AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഒന്നാമത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ രവിചേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ മോൻ്റെ കല്ലിടീച്ചിലായിരുന്നു. അതേ ആൾക്കാരെയൊന്നും വിളിച്ചില്ല, ഞങ്ങളൊക്കെ മാത്രമേ ഉള്ളായിരുന്നു, അവിടെ ഉള്ളവരേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ശകലം വിശേഷങ്ങൾ, പിന്നെ നമ്മുടെ പാചകത്തിൻ്റെ ശകലം വിശേഷങ്ങൾ. അപ്പം രണ്ട് വിശേഷങ്ങളായി. ഇനി മൂന്നാമത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ചിലവരുടെ കൈ കണ്ടു കഴിഞ്ഞാൽ പ്രായത്തിനേക്കാട്ടിൽ കൂടുതൽ കൈ കണ്ടു കഴിഞ്ഞാൽ പ്രായം കൂടുതൽ തോന്നിക്കും. അപ്പം അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സ് ഇത് കണ്ടോ. ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രോ എടുത്തിരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇപ്പം നല്ല മാറ്റമുണ്ട്. അതിന് മുന്നേ എങ്ങനെയാണ്, ഇപ്പം എങ്ങനെയാണ്, അത് ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ വിശേഷങ്ങൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് യൂട്യൂബ് ചാനലിൽ ഒരു ഡോക്ടർ കൈ സംരക്ഷണത്തിൻ്റെ അല്ല പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു ഡോക്ടറുടെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഈ ഫോണൊക്കെ പിടിച്ചു കഴിയുമ്പോൾ കൈയുടെ ദാ ഇവിടെ ഒരു ചെറിയ തരിതരിപ്പ് അനുഭവപ്പെടുന്നില്ലേ? എല്ലാവർക്കും ഇല്ലെങ്കിലും ചിലവർക്ക് കാണും. എനിക്കുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിമാർക്കും ഉണ്ട്. അപ്പം ഞാൻ ഈ കാര്യം അവർക്ക് പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പം ആ ഡോക്ടർ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം അത് എന്താണ് ഞാൻ ചെയ്യുന്നത്, ആ ഡോക്ടർ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 എക്സസൈസ് ഉണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് നല്ലൊരു സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ്. അപ്പം ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൈകളിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൈകൾക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും കൈ കാണാൻ തന്നെ ഒരു ഭംഗിയും ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഈ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. നല്ല അടിപൊളി സൂപ്പറാണ്. എനിക്ക് നല്ല അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുവാണ്. അപ്പം എനിക്കിപ്പം ആ കൈയുടെ മരവിപ്പൊക്കെ നന്നായിട്ട് മാറി. ഏത് സമയത്തെങ്കിലും ചെയ്താൽ മതി, ഇന്ന ഇന്ന സമയം എന്നൊന്നും അതിനില്ല. അപ്പം ഞാൻ ഇനി വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ കാണാൻ പോകാം. അപ്പം ഇന്ന് ഞാനൊരു 5:45 എഴുന്നേറ്റ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ വലിയൊരു സമയം 5:45 എന്നല്ലേ. 5:45 എഴുന്നേറ്റു. രാവിലെ രവിചേട്ടൻ ഗേറ്റ് തുറക്കാൻ പോയി. അപ്പം ഇന്നലെ ആ മെറ്റലൊക്കെ അവിടെ കൂട്ടിയിട്ട് അതിൻ്റെ പൊടി അവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പം ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പം നല്ല മഴ പെയ്തിരുന്നെങ്കിൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു. അവിടെ ഒന്ന് കഴുകി കിട്ടിയേനെ നന്നായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ഓസിട്ട് കഴുകിയാൽ തന്നെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പോകത്തില്ല. 5-6 പ്രാവശ്യം കഴുകിയാൽ മാത്രമേ ആ പൊടി അങ്ങോട്ട് മാറത്തുള്ളൂ. മണ്ടത്തരം പറ്റിപ്പോയി. അവിടെ എന്തെങ്കിലും ഒരു തറപ്പാളയോ വല്ലതും കൊണ്ടിട്ടിട്ട് ആ മെറ്റലിട്ടാൽ മതിയായിരുന്നു. ഇനിയിപ്പം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ. പിന്നെ 5:45 എഴുന്നേറ്റതിനൊരു കാര്യമുണ്ട്. നമ്മുടെ തൊട്ടിപ്പുറത്തെ വീട്, അതായത് രവിചേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ മോൻ്റെ വീട് ഞാൻ എപ്പോഴും കാണിച്ചു തന്നിട്ടില്ല. അതായത് നമ്മുടെ ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഞാൻ മതിലിൻ്റെ ഞങ്ങളുടെ മുറ്റത്ത് നിന്ന് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പുറത്ത് കല്ലിടീച്ചിലായിരുന്നു. അപ്പം അതിന് നമ്മളെ മാത്രമേ വിളിച്ചിട്ടുള്ളായിരുന്നു, വേറെ ആരെയും വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അപ്പുറത്തോട്ടൊന്നും പോയില്ല. ഞാൻ എൻ്റെ തൊട്ടിപ്പുറത്ത് മതിലിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. പരിചേട്ടൻ അപ്പുറത്തോട്ട് പോയി, ഞാനിവിടെ നിന്ന് വീഡിയോ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. അപ്പം എന്താ കല്ലിടാൻ വേണ്ടിയിട്ട് ഇതാ കല്ലൊക്കെ എടുത്തോണ്ട് ഇതാ പോകുന്നുണ്ട്. കല്ലൊക്കെ എടുത്തോണ്ട് പോയി ഇതാ അവിടെ വെച്ചു. അപ്പം ആദ്യം വിളക്ക് കൊളുത്തി കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ആദ്യം വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഈ പണികളൊക്കെ ചെയ്യുന്നത് അല്ലേ. അത് കഴിഞ്ഞിതാ കല്ലിൻ്റെ മേളിൽ കർപ്പൂരം വെച്ചു. എന്നിട്ട് ഇതാ കത്തിച്ചു. അപ്പം രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പം രഘുചേട്ടൻ ദാ അവിടെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ പിന്നെ ചായയൊന്നും കുടിക്കത്തില്ല, നമുക്ക് ചായ വേണ്ടല്ലോ. അത് പാവൊക്കെ ഒരുപാട് നിർബന്ധിച്ചു ചായ കുടി ചായ കുടി എന്ന് പറഞ്ഞ്. പക്ഷെ നമുക്ക് ചായ ഇറങ്ങത്തില്ലല്ലോ. പിന്നെ എന്താ അപ്പം കല്ല് എടുത്തു. അപ്പം അവിടെ ഒരു കുഴി ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ വെട്ടുമല്ലോ, എന്നിട്ട് അതിനകത്തോട്ട് ഇതാ കല്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം കല്ലിറക്കി വെച്ചിട്ട് കുറച്ച് സിമെൻ്റൊക്കെ അതിൻ്റെ സൈഡിൽ മേളിലൊക്കെ ഇടുമല്ലോ. പക്ഷേ അവിടെ കുഴിച്ചപ്പോഴത്തേക്ക് നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല ഉറവയുണ്ട്. നമ്മുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് താന്ന പ്രദേശമാണ്. അപ്പം എവിടെയാണേലും നന്നായിട്ട് കുഴിച്ച് കഴിയുമ്പോൾ വെള്ളം വരും. എന്നാലും നല്ല കുറച്ച് പൊങ്ങിയ പ്രദേശമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത്രയും വെള്ളമൊന്നും വരില്ല. പക്ഷെ ഇതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം എല്ലാം കുറേ കോരി കളഞ്ഞതായിട്ടോ. പിന്നെ ഉറവയുള്ളതുകൊണ്ട് വെള്ളം ഇങ്ങനെ വന്നോണ്ടേയിരിക്കും കണ്ട. പിന്നെ ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു, ചെറിയ ചാറ്റമഴ കേട്ടോ. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും മഴ പെയ്തൊന്നുമില്ല. നമ്മളെ ഓടിച്ചു വിടാൻ മാത്രം അങ്ങോട്ട് മഴയൊന്നും പെയ്തില്ല കേട്ടോ. തുള്ളി തുള്ളി തുള്ളിയായിട്ട് ചാറി ചാറി നിന്നതേ ഉള്ളൂ. അങ്ങനെ ഇതാ കല്ലിട്ട് കഴിഞ്ഞതിന് ശേഷം മറ്റേ നമ്മൾ ഗണപതിക്ക് അവലും മലരും ഒക്കെ വെക്കുമല്ലോ. അപ്പം അതൊക്കെ പിന്നെ എടുത്ത് അരിഞ്ഞ് എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുത്തു. ഇന്നത്തെ രാവിലത്തെ ഫുഡ് നമുക്ക് പുട്ടാണ് കേട്ടോ. പുട്ട് ഒരു കുറ്റി ഉണ്ടാക്കി, അടുത്തത് ദാ സ്റ്റൗവിൽ ഇരിക്കുന്നു. അപ്പം പുട്ടും ഇന്ന് കടലക്കറിയൊന്നും വെച്ചില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച കടലക്കറിയുടെ ഒരു വാരം തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ദാ പുട്ട് പയർ, ചെറുപയർ ഇന്നലെ കുറച്ച് വേവിച്ച് വെച്ചിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അത് എടുത്ത് തേങ്ങായും ഇട്ടെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, ഉപ്പും വെറുതെ തേങ്ങയും തിരുമ്മിയിട്ടിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇനി പപ്പടവും കൂടെ കാച്ചണം. പപ്പടവും കൂടെ കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഫുഡിനൊക്കെ ഒരു തീരുമാനമൊക്കെ ആകും. അപ്പൊ ഇന്നും എനിക്ക് വലിയ പണികളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും നിനക്ക് എന്നാ പണിയുള്ളേന്നല്ലേ. അപ്പൊ ഇന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം വറ്റ വാങ്ങിച്ചതിന് ഞാൻ 3-4 കഷ്ണം ഞാൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് വറുത്താൽ മതി. പിന്നെ ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് പിന്നെ അപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇതൊന്ന് വറുത്താൽ മാത്രം മതി. അപ്പം ഇത് മാത്രം ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നു. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഒരു കല്ലിടീച്ചിൽ, അത് ഫസ്റ്റ് 6-നും 6:30-ക്കും ഇടയ്ക്കായിരുന്നു. അപ്പം അതിനാണ് ആദ്യം ആ പരിപാടിയായിരുന്നു. എഴുന്നേറ്റ് കഴിഞ്ഞ് ഉടനെ തന്നെ അതിന് പോയി. അത് കഴിഞ്ഞാണ് പിന്നെ നമ്മൾ അടുക്കളയിലൊക്കെ കയറിയത് കേട്ടോ. പിന്നെ ഇത് മാത്രം ചെയ്താൽ മതിയുള്ളതുകൊണ്ട് നമുക്ക് വലിയ പണിയൊന്നും ഇല്ലല്ലോ അല്ലേ. തലേദിവസത്തെ കറി എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? കാരണം ഓ ഇന്ന് കറിയൊന്നും വെക്കണ്ടല്ലോ, ഇന്ന് കറിയൊന്നും വെക്കണ്ടല്ലോ എന്ന് നമുക്ക് തോന്നും അല്ലേ. അപ്പം ഇത് നമുക്കൊന്ന് സിമ്മിലേക്ക് വെച്ച് കൊടുത്തേക്കാം അല്ലേ. അപ്പം ഇതിനവിടെ കിടന്ന് മൂക്കട്ടെ. ഞാൻ പറഞ്ഞില്ല ഇനി ഇത്രയൊക്കെ പണിയുള്ളൂ, എനിക്ക് പണിക്കാരുണ്ട്. ഇന്നലെ അത് തീർന്നില്ലായിരുന്നു. അപ്പം ഇന്ന് കുറച്ചും കൂടി ഉണ്ട്, ആ മെറ്റൽ കുറച്ചും കൂടി എടുത്തിടാനുണ്ട്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ കുളിയും ജപവും അടുക്കളയിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അവിടെയും കുറച്ചു നേരമൊക്കെ പോയി നിന്നു. പിന്നെ ഓർത്തു ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അപ്പം നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ താമസിക്കുമെന്ന് പറഞ്ഞ് വേഗം തന്നെ പോയി കുളിച്ചിട്ട് വന്ന പരിപാടിയായിരുന്നു ഈ പരിപാടിയൊക്കെ. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പം ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ചിലവരുടെ കൈ അധികം പ്രായം അവർക്ക് കാണത്തില്ല, പക്ഷെ കൈ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രായം തോന്നും ഇല്ലേ? അപ്പം എൻ്റെ കൈ കണ്ടോ, ഇപ്പം നമ്മളിത് ചെയ്യുന്നതിന് മുന്നുള്ള കൈയാണിത്. എല്ലാവരും കണ്ടല്ലോ, ഇനി കണ്ടില്ലെന്ന് പറയരുത്. കണ്ടോ, ഒരു ഭംഗിയില്ലാത്ത കൈ അല്ലേ? അപ്പം ഞാൻ നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നെയിൽ പോളിഷൊക്കെ ഞാൻ കളഞ്ഞു. പിന്നെ ഈ കയ്യിൽ ഇച്ചിരി ഉണ്ട് കേട്ടോ. ഈ കയ്യിലെ കളഞ്ഞപ്പോഴത്തേക്ക് റിമൂവർ തീർന്നു. ഓ പിന്നെ ഞാൻ ഈ കയ്യിൽ കളയാനായിട്ട് മെനക്കെട്ടില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എപ്പോഴും കൈ വൃത്തിയാക്കുമ്പോൾ ആദ്യം നമ്മൾ നെയിൽ പോളിഷൊക്കെ മാറ്റുക. നമ്മുടെ കയ്യിൽ മോതിരം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊരി മാറ്റുക. അപ്പം ഞാൻ അതെല്ലാം ഊരി മാറ്റി. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കിക്കോ. ഇവിടെ ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി ഇത് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും എന്നാ ഈ ശക്കലം തരിയുള്ള അരിപ്പൊടി എടുത്താൽ നല്ലതാണ്. തീരെ നൈസായ പൊടി എടുക്കുന്നതിൽ നല്ലത് ഇച്ചിരി തരിയുള്ള പൊടി എടുക്കുക. ഇതിപ്പം ഞാൻ ചെറിയ തരിയുള്ള പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പുട്ടിൻ്റെ പൊടി എടുത്താൽ മതി. പുട്ടിൻ്റെ പിന്നെ പലതരം പുട്ടിൻ്റെ പൊടികളുണ്ട്. അഗ്നീസിൻ്റെ ഒന്നും എടുക്കരുത്, അത് ഭയങ്കര തരിയാണ്. അത്രയും തരി നമുക്ക് ആവശ്യമില്ല. ഇപ്പം ഇതിനകത്ത് ആവശ്യമുള്ള തരിയുണ്ട്, ആവശ്യമുള്ള തരിയുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ എടുക്കുക കേട്ടോ, തീരെ നൈസായത് എടുക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. തേൻ നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാൻ കാണാമല്ലോ അല്ലേ? ഇപ്പം ഞാൻ അന്ന് കൈ വൃത്തിയാക്കി പിന്നെ ഞാൻ ചെയ്തില്ല. അപ്പം ഞാൻ ഓർത്തെന്നാ ഇന്നൊന്ന് ചെയ്തേക്കാന്ന് വെച്ചു. അപ്പം തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമ്മൾ ഒഴിച്ച് പിഴിഞ്ഞെടുക്കാൻ പോകുന്നത് നമ്മുടെ നാരങ്ങയാണ്, ചെറുനാരങ്ങ. ഇതിപ്പം നമ്മളിതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞിട്ട് നീര് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്. അപ്പം നമുക്കിതിനകത്തോട്ട് ഇത് പിഴിഞ്ഞൊഴിക്കാം. തേനും നാരങ്ങയും അരിപ്പൊടി. ഇതിനകത്തിപ്പം കുരു വീണെന്നും വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുരു ഉണ്ടെങ്കിൽ ആ സ്പൂണും കൊണ്ടങ്ങ് കുരു എടുത്ത് കളഞ്ഞാൽ മതിയാകും കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല. കുരു അപ്പം ഇത് പോരാ കണ്ട. അപ്പം നമുക്ക് ഈ നാരങ്ങയും കൂടെ ഇതിൻ്റെ പകുതിയും കൂടെ നമുക്കിതിലേക്ക് പിഴിയാം. മതിയാവുമോ നമുക്ക് നോക്കാം. മതിയായില്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടെ എടുത്തോണ്ട് വരാം. ഒരു ശകലം കൂടെ വേണം. അപ്പം ഞാൻ ഒരു ശകലം കൂടെ എടുത്തോണ്ട് വരാം കേട്ടോ. എടുത്തോണ്ട് വരട്ടെ, ഫ്രിഡ്ജിലിരിക്കുക. അപ്പം എന്താ ഞാൻ ഒരു മുറിയും കൂടെ പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ ഈ ഒരു ലെവലിലിരിക്കണം, മനസ്സിലായോ? ഇനി നമുക്ക് ഈ കുരു അങ്ങ് പറക്കി കളയാം. അല്ലെങ്കിൽ ഈ കുരു കിടന്നു കഴിഞ്ഞാൽ ശല്യം. അത് ഇതുണ്ട്, കുരു അങ്ങ് കളയാം. കുരു കളഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിനകത്ത് ഒന്നും കൂടെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നാരങ്ങ നീരും തേനും അരിപ്പൊടിയും മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. നമുക്ക് കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ കൈ കണ്ടല്ലോ നിങ്ങളല്ലേ, കൈയുടെ പരുവം കണ്ടല്ലോ നിങ്ങൾ. അപ്പം നമ്മൾ എന്നാ കൈ ഒരുപാട് കൈ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ പ്രായം തോന്നിക്കാതിരിക്കാനുള്ള പരിപാടിയാണിത്. അതുമല്ല കൈ നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. അപ്പം കൈ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗി കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇത് നിങ്ങളിപ്പോൾ എന്നും ചെയ്യണം, കൈയുടെ അകത്തും ചെയ്യാം. ഇതിപ്പോൾ എന്നും ചെയ്യണ്ട, മാസത്തിൽ 2 പ്രാവശ്യം വല്ലതും ചെയ്തേച്ചാൽ മാത്രം മതി കേട്ടോ. അല്ലാണ്ട് കൂടുതലൊന്നും ചെയ്യണ്ട. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈ നല്ല സൂപ്പറാകും. അതായത് നമ്മുടെ കൈ കണ്ടു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ്. ചിലരുടെ കൈ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ചിലവർക്ക് പ്രായം കുറവായിരിക്കും, കൈ കണ്ടു കഴിഞ്ഞാൽ 60 വയസ്സായ ലക്ഷണമാവും. മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ചിലവരൊക്കെ പറയത്തില്ലേ, നമ്മൾ ജോലി ചെയ്യാത്ത മടിച്ചികളായിട്ടാണ് നമ്മുടെ കൈയൊക്കെ ഭയങ്കര ഈ കരിങ്കല്ലെ പിടിക്കുന്ന പോലൊക്കെ എന്ന് നമ്മൾ പറയത്തില്ലേ. അത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഈ പാത്രം തേക്കല് ഇല്ലേ, പാത്രം തേക്കല് അല്ലാത്ത പരിപാടിയൊക്കെ നമ്മൾ വീട്ടമ്മമാരാകുമ്പോൾ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് മൂലമാണ് നമ്മുടെ കൈയുടെ ആ സോഫ്റ്റ്നെസ് ഒക്കെ നഷ്ടപ്പെടുന്നതൊക്കെ കേട്ടോ. അപ്പം നിങ്ങളിതാ ഇതുപോലെ ഒന്ന് ചെയ്താൽ, ഇതൊന്നും ഒരു പാടുമില്ലാത്ത പണികളാണ്. അപ്പം നമ്മുടെ അടുക്കളയിലെ പണി ഒക്കെ കഴിയുമ്പം നമ്മളിതാ ഇതുപോലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ എന്നും യുവത്വം നിറഞ്ഞതായിട്ട് നിൽക്കും. മനസ്സിലായോ? നമ്മൾ കൈയൊന്നും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ചിലവർ കൈ എന്നല്ല മുഖവും ഒന്നും ശ്രദ്ധിക്കത്തില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ കൈയും കാലും മുഖവും എല്ലാം ശ്രദ്ധിക്കും. നമ്മളിപ്പോൾ എത്ര നമുക്ക് ഈശ്വരൻ നമുക്കെല്ലാവർക്കും കൈയും കാലും ഒക്കെ നന്നായിട്ടാണ് തന്നിരിക്കുന്നത്. പക്ഷെ അത് നമ്മൾ ശരിക്കും സൂക്ഷിക്കേണ്ട കാര്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. മറ്റേ മനസ്സിലായോ? അല്ലാണ്ട് ചുമ്മാ ചിലവരുടെ കൈയൊക്കെ കാണുമ്പോൾ നമ്മൾ പറയും അല്ലേ, അയ്യോ എന്ത് ഭംഗിയാ അവരുടെ കൈയും കാലും കാണാൻ. പക്ഷെ അവരൊക്കെ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അല്ലാണ്ട് ചുമ്മാ പിന്നെ ഒന്നും ചെയ്തില്ലേലും ചിലവരുടെ സ്കിന്നിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. മനസ്സിലായോ? നമ്മുടെ കൈ നന്നായിട്ടിങ്ങനെ നമ്മളൊരു 5 മിനിറ്റ് നേരം നാരങ്ങക്കുരു, അപ്പം 5 മിനിറ്റ് നേരം നമ്മളിങ്ങനെ കൈ രണ്ടും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒരു പിന്നെ ഒരു 5 മിനിറ്റും കൂടെ നമ്മളിതിങ്ങനെ വെക്കുക. 5 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും ഇത് ഉണങ്ങും. ഉണങ്ങിയിട്ട് നമുക്ക് ഇത് ഉണങ്ങിയിട്ട് ഞാനൊന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് ഉണങ്ങട്ടെ. കണ്ടോ? ഇപ്പം കണ്ടോ, രണ്ട് കയ്യിൽ നമ്മളിത് അതേമാതിരി നന്നായിട്ട് തേക്കുക കൈ. കണ്ടോ? എന്നിട്ട് നമുക്ക് കഴുകുക. 10 മിനിറ്റ് വെക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, നമ്മളിത് ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലെ ആ സോഫ്റ്റ്നെസ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഇത് കുറച്ച് കഴിയട്ടെ. 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 10 മിനിറ്റ് എന്ന് ഞാൻ അറിയാതെ പറഞ്ഞതാ. 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 5 മിനിറ്റ് ആവട്ടെ. അപ്പം നമ്മളിത് പുരട്ടിയിട്ട് ഇതാ 5 മിനിറ്റായി. 5 മിനിറ്റായി കഴിയുമ്പോഴത്തേക്കും കണ്ടോ ഇത് അങ്ങോട്ട് വലിയും. വലിയുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് കൈയും കൂടെ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇതേമാതിരി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ടിത് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ?
കണ്ടോ? ഇനി നമുക്കിത് കഴുകാം. കഴുകുമ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇതായിട്ട് കഴുകി കൊടുക്കുക കേട്ടോ. കണ്ട നോക്കിക്കേ, കണ്ട ഇപ്പം മുമ്പത്തെ പോലെ ഇരിക്കുന്ന കൈയാണെന്ന് നോക്കിക്കേ. മുമ്പേ കൈ ഒരുമാതിരിയായിരുന്നു, ഇപ്പം നമ്മളത് ചെയ്തപ്പോഴുള്ള മാറ്റം കണ്ടോ. ഇനി നമുക്കിത് കൈ ഒന്ന് തുടയ്ക്കാം. കൈ നന്നായിട്ട് തുടയ്ക്കുക. കൈ നന്നായിട്ട് തുടച്ചതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ക്രീം ഇടത്തില്ലേ, മോയ്സ്ചറൈസർ ക്രീം. പക്ഷേ അതിന് പകരം ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഞാൻ തേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ കയ്യിലോട്ട് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ രണ്ട് കയ്യിലുമായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് നമ്മുടെ കൈയുടെ പുറത്തിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലൊക്കെ തേക്കുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് വല്ലപ്പോഴും ഒക്കെ കൈയൊക്കെ നിങ്ങളൊന്ന് സംരക്ഷിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ കൈ നന്നായിട്ടിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, പിന്നെ നമ്മുടെ ചിലവർക്ക് ഈ കൈ സംരക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ആ കൂട്ടത്തിൽ തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഫോണൊക്കെ ഏത് നേരവും കൈ പിടിച്ച് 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 നമ്മുടെ കൈക്ക് മരവിപ്പില്ല. ചിലവർക്കൊക്കെ കാണും കേട്ടോ, എല്ലാവർക്കും കാണത്തില്ല, പക്ഷെ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ എനിക്കങ്ങ് എന്തോ കൈയുടെ ഈ അറ്റമൊക്കെ ഇങ്ങനെ തരതിരിക്കുന്നതൊക്കെ പോലെ തോന്നുമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഞാൻ യൂട്യൂബിൽ കയറി നോക്കിയപ്പോഴത്തേക്കും അതിനകത്തൊരു ഡോക്ടർ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ ശരിക്കും കിട്ടാഞ്ഞിട്ടാണ് കൈക്ക് ഇങ്ങനെ മരവിപ്പുണ്ടാകുന്നത്. കാര്യം ഏത് നേരം ഫോണല്ലേ നമുക്ക്. അപ്പം അതിനായിട്ട് ആ ഡോക്ടർ എനിക്ക് 3-4 എക്സസൈസ്, എനിക്കെന്നല്ല മൊത്തത്തിൽ അതിനകത്ത് ഇട്ടിരിക്കുന്നതാണ്. അപ്പം ഞാൻ ആ എക്സസൈസ് ഞാൻ എന്നും ചെയ്യാറുണ്ട്. അപ്പം അതിനകത്ത് കാണിച്ചിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാമേ. നമ്മളിങ്ങനെ കൈ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് നമ്മുടെ ഈ വിരലില്, ഈ വിരലിൻ്റെ ഇവിടുന്ന് ദാ പയ്യെ ഇങ്ങനെ കൊണ്ടുവരിക. ഈ ഇപ്പുറത്തെ കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ദാ ഇങ്ങനെ ഈ കൈപ്പത്തി പയ്യെ തിരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മേലോട്ട് നമ്മുടെ ഈ തോള് വരെ കൊണ്ട് ചെല്ലുക. അത് നിങ്ങൾക്ക് പറ്റാവുന്ന രീതി 5ഓ 10ഓ പ്രാവശ്യം ചെയ്യുക. ഈ കൈയും ചെയ്യുക, ഈ കൈയും ചെയ്യുക. മനസ്സിലായല്ലോ? പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇതേപോലെ 5 പ്രാവശ്യം കണ്ടോ, 5ഓ 10ഓ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അത് കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യം ദാ ഇതെല്ലാം ആദ്യം ആദ്യം 5 പ്രാവശ്യം 5 പ്രാവശ്യം വീതം ചെയ്താൽ മതിയാവും. ഇത്രയും കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ആദ്യം ഇടത്ത് കൈ ചെയ്യുന്നെങ്കിൽ ഇടത്ത് കൈ, വലത്ത് കൈ ചെയ്യുന്നെങ്കിൽ വലത്ത് കൈ. ഇപ്പം നമ്മുടെ ഇത് ഇടത്ത് കൈ. അപ്പം ഈ 4 വിരല് ഇതാ ഇങ്ങനെ മടക്കി പിടിക്കുക. ഇങ്ങനെ മടക്കി ഇങ്ങനെ അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണം കേട്ടോ. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെ നമുക്ക് നല്ല ഇത് കിട്ടും. അപ്പം ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ കയ്യിലേക്ക് നന്നായിട്ട് കിട്ടും. ഇങ്ങനെ പെരുപ്പുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ദിവസവും രാവിലെ ചെയ്യും. ഇപ്പം രാവിലെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. എപ്പോഴാ നിങ്ങൾക്ക് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ചെയ്ത് ഇങ്ങനെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ പിടിച്ചോണ്ടിരിക്കുക. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ദാ ഈ കൈയും ദാ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ഇത്രയും മനസ്സിലായല്ലോ? ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തള്ളവിരല്, ഈ കൈ, ഈ കൈ, ഈ തള്ളവിരല്, ഈ നമ്മുടെ ഇടത്തെ കൈ ഇങ്ങനെ വെക്കുക. ഈ വലത്തെ കൈ ദേ ഇങ്ങനെ ഈ അടി ഇടത്തെ കൈയുടെ അടിയിൽ കൂടെ വന്നിട്ട് ഈ തള്ളവിരലിൽ പിടിച്ചിട്ട് ദാ ഇങ്ങനെ കണ്ടോ കണ്ടോ ഇങ്ങനെ ചെയ്യുക. അതുപോലെ രണ്ട് കൈയും ചെയ്യുക. മനസ്സിലായല്ലോ? 5 ഓ 10 മിനിറ്റ് നേരം ഇങ്ങനെ വെക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ ഈ 4 വിരൽ, നേരത്തെ 4 വിരൽ ഇങ്ങനെ നമ്മൾ താഴോട്ടാണ് പിടിച്ച്, ഈ 4 വിരൽ നമ്മളിങ്ങനെ മേളിലോട്ട് പിടിക്കുക. കണ്ടോ? ഇങ്ങനെ രണ്ട് കൈയും അങ്ങനെ തന്നെ പിടിക്കുക. ഒരു ഡോക്ടർ പറയുന്നതാണ്, ആ ഡോക്ടറുടെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ അതിൽ നോക്കി പഠിച്ചാണിത്. ഇത് ഞാൻ എൻ്റെ അനിയത്തിമാർക്കും പറഞ്ഞു കൊടുത്തു. അവരും പറഞ്ഞെടി ഫോൺ പിടിച്ച് പിടിച്ച് കൈക്ക് നല്ല മരവിപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ മതി, ശരിക്കും നല്ല മാറ്റം ഉണ്ടാകും കേട്ടോ. എനിക്ക് നല്ല മാറ്റമുണ്ട്, എനിക്ക് മാറ്റമല്ല, എനിക്ക് പോയി എന്ന് തന്നെ പറയാതെ. അപ്പം നമുക്ക് എപ്പോഴാ സമയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുക. അപ്പം അതൊക്കെ നമ്മുടെ കൈയുടെ നമ്മുടെ ഭംഗി കൂട്ടാനുള്ള കാര്യങ്ങൾ. ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കൈയൊക്കെ നന്നായിട്ടിരിക്കും അല്ലേ? അപ്പം ഇനിയിപ്പം ഇത് കണ്ടോ, കൈ അങ്ങനെ വൃത്തിയായി. നമുക്കിനി നെയിൽ പോളിഷും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തോണ്ട് വരട്ടെ. അപ്പം എന്താ ഞാൻ നെയിൽ പോളിഷൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് എനിക്ക് അനിയത്തി തായ്ലൻഡിൽ പോയിട്ട് വന്നപ്പം കൊണ്ട് തന്നാണ്. ഇത് ഗ്ലേസിങ് ഉള്ളതാന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഇത് ഏതെങ്കിലും കളർ ഇട്ടിട്ട് അതിൻ്റെ മേളിലിട്ട് കൊടുക്കണം, അടിപൊളിയാണ്. പിന്നെ ഇതൊക്കെ പിള്ളേർ മോനിങ്ങനെ വെളിയിലൊക്കെ പോകുമ്പോഴത്തേക്കും വാങ്ങിച്ചുകൊണ്ട് തരുന്നത് ഇനിയും ഇരിപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത്രേ എടുത്തോണ്ട് വന്നുള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനാണ് ഇതിനകത്ത് ഏത് കളർ ഇടണം എന്നുള്ളത്. പിന്നെ ഞാൻ വെളിയിൽ പോയ വാങ്ങിക്കും കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഭയങ്കര ക്രൈസാണ് ഇതൊക്കെ. എന്നിട്ട് ഇതെല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും ഇടത്തില്ല. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും തൊഴിലുകളല്ലേ. അപ്പം ഞാൻ ഓർത്തെന്നാ ഇതിടാമെന്ന് വെച്ചു. ഇത് നമുക്കിടാം അല്ലേ, ഇതിട്ട് നോക്കാം. ഇത് മറ്റേ നമ്മുടെ മെറൂൺ കളറാണ് കണ്ടോ, അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ ഈ നഖമില്ലേ, നഖം വളർത്തുന്നവരുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുണ്ടോ, ഒരു വിരലിലിട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നഖം, നമ്മൾ ഈ നഖം വളർത്തുന്നവർ, ഞാൻ പറയുന്ന ഒരു മാസം വരെ നമ്മൾ ഈ നഖം വെച്ചിട്ടുണ്ടല്ലോ, രണ്ടാമത് പിന്നെ ഇത് വെട്ടിക്കളയണം. വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ അടുത്തത് വളർത്തുമ്പോൾ പുതിയ നഖമായിരിക്കണം വളർത്തുന്നത്. അപ്പം ഞാനിപ്പം എന്താ എല്ലാം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് ഇതാ ഇപ്പം ചെറുതായിട്ടെല്ലാം ഇതാ കിളുത്ത് വരുന്നേ ഉള്ളൂ. കണ്ടോ, എല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് കഴിഞ്ഞു. കണ്ടോ, ഇപ്പൊ കൈയുടെ ഭംഗി നോക്കിക്കേ എല്ലാവരും. കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ കയ്യ്? കണ്ടോ കണ്ടോ, നേരത്തെ പോലെയാണോ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. കൈയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ ഒന്ന് സംരക്ഷിക്കണ്ടേ. കണ്ടോ? അപ്പം ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഈ ടിപ്സ് മാത്രമല്ല ഇതിനകത്ത് കാണിക്കുന്നത്, ഇതിനകത്ത് നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം കൂടെ കാണിക്കുന്നുണ്ട്, ഈ കൈ മരവിപ്പിൻ്റെ. അപ്പം അതും കൂടെ എല്ലാവരും ഉള്ളത് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുമ്പോൾ കൈക്കൊന്നും കൂടെ നമ്മുടെ കൈക്ക് നല്ല ഭംഗിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.